Hello guys, welcome back to another episode of Bigg Boss review. പുതിയ പ്രൊമോ വന്നിട്ടുണ്ട്, ലാലേട്ടന്റെ പുതിയ പ്രൊമോ വന്നിട്ടുണ്ട്. പ്രൊമോ കണ്ടു വന്നോളൂ, എന്നിട്ട് നമുക്ക് സംസാരിക്കാം.
ആ മുഖംമൂടി മാറ്റിക്കോളൂ.
സോ ഗൈസ്, പ്രൊമോ കണ്ടില്ലേ? അങ്ങനെ 50-ാമത്തെ എപ്പിസോഡിൽ പുതിയ ഒരു അതിഥി കൂടെ വരികയാണ്. രതീഷാണോ? രതീഷാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ ഇന്നലെ ഇതിനെക്കുറിച്ചൊരു വീഡിയോ ഇടാൻ വേണ്ടി ഇങ്ങനെ നിന്നതായിരുന്നു. പക്ഷെ ആക്ച്വലി അതൊരു 100% കൺഫേം ആയിട്ട് ചെയ്യാമെന്ന് വെച്ചിട്ട് ഞാനതിങ്ങനെ മാറ്റി വെച്ചതാണ് ഇന്നത്തെ പ്രൊമോ ഔട്ട് ആവാൻ വേണ്ടിയിട്ട്. കാരണം പ്രൊമോയുടെ കൂടെ ഈ സാധനം പറയുമ്പോഴേ രസമുള്ളൂ. ഒരുപാട് പേര് ഇന്നലെ തന്നെ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട് രതീഷ് വരുന്നുണ്ട് എന്നുള്ളത്. നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവും. സോ ഞാനത് കൺഫേം ആയി പറയുകയാണ്, അത് രതീഷാണ് മുഖം മൂടിയായിട്ട് വന്നേക്കുന്ന നമ്മുടെ സ്വന്തം രതീഷ്. മക്കളെ ഇനി പൊളിയായിരിക്കും. കാരണം സിജോ തിരിച്ചു വന്നു. സിജോ തിരിച്ചു വന്നിട്ട് ഞാൻ പ്രതീക്ഷിച്ച പോലെ ഒരു ഫയർ സിജോന്റെ കയ്യിൽ നിന്ന് ഉണ്ടായിരുന്നില്ല. സിജോ ഇപ്പോഴും ചെറിയ ചെറിയ കുട്ടികളെ അവിടെ വെറുതെ ടാർഗറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അഭിഷേക് കേനും അങ്ങോട്ടൊക്കെ ആയിട്ട് ടാർഗറ്റ് ചെയ്തിട്ട് സിജോ ഡൈവേർട്ടായി പോയിക്കൊണ്ടിരിക്കുകയാണ്. സിജോന് ഒന്നും ചെയ്യാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. 2 ദിവസം ആയിട്ടുള്ളൂ സിജോ കയറിയിട്ട്. ഇനി ഒന്ന് ട്രാക്കിലേക്ക് വരേണ്ടി ഉണ്ടാവും. എന്നിരുന്നാൽ പോലും ഒന്നും ചെയ്യാൻ സാധിച്ചിട്ടില്ല. പക്ഷേ രതീഷ് വന്ന് കഴിഞ്ഞാൽ ഒന്ന് കളി മാറും എന്ന് എനിക്ക് ചെറിയ പ്രതീക്ഷയുണ്ട്. പക്ഷെ ഇനി അയാളും പേടിച്ചിട്ടാണോ വരുന്നത് എന്നെനിക്കറിയില്ല. കാരണം കഴിഞ്ഞ ആ ഒരു ഫസ്റ്റ് വീക്കിലെ ഒരു പരിപാടികളും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ സംഭവം നമുക്ക് കുറച്ച് കളറാക്കാൻ പറ്റും തോന്നുന്നു. കാരണം അതും ലാലേട്ടൻ വിടുന്നത് ജിൻഡോനെയാണ്. രതീഷിന്റെ ഉറ്റ സുഹൃത്താണ് ജിൻഡോ. ജിൻഡോ കസേറിക്കൊണ്ടിരിക്കുന്ന സമയമാണ് ഇപ്പോൾ. ജിൻഡോ മാത്രമേ അവിടെ കളിക്കുന്നുള്ളൂ എന്ന് വേണം പറയാൻ. വേറൊരു മനുഷ്യനവിടെ കളിക്കുന്നില്ല. ജാസ്മിൻ ഗബ്രികൾ നമ്മൾ ആദ്യത്തെ എപ്പിസോഡ് അവസാനം വരെ പറയുന്ന പോലെ ആ കണ്ണീർ മഴയും സീരിയലും തന്നെ തുറന്നുകൊണ്ടിരിക്കുകയാണ്. വേറൊരു നല്ല കണ്ടസ്റ്റന്റിനെ ഇതുവരെ നമുക്ക് അവിടെ കാണാൻ സാധിച്ചിട്ടില്ല. സോ രതീഷും വന്ന് ജിൻഡോയും കൂടെ കോംബോ ആയി കഴിഞ്ഞാൽ മോനെ പിന്നെ അവിടെ ഒരു ഒന്നൊന്നര കളിയായിരിക്കും നടക്കാൻ പോകുന്നെന്ന് ഞാൻ വിചാരിക്കുന്നു, പ്രഡിക്റ്റ് ചെയ്യുന്നു. കഴിഞ്ഞ തവണത്തെ പോലെ അതേ ഫയറോട് കൂടിയിട്ടാണ് രതീഷ് വരുന്നെങ്കിൽ. ഇല്ല, ബിഗ് ബോസിനെ പേടിച്ച് വീണ്ടും പൂച്ചക്കുട്ടിയായിട്ടാണ് വരുന്നതെന്നുണ്ടെങ്കിൽ പിന്നെ വേറെ കാര്യമില്ല. കാരണം സിജോനൊക്കെ പറ്റുന്ന അതാ തോന്നുന്നു. കാരണം ഈ സിബിന്റെ പുറത്താവലും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ ആക്ച്വലി സിജോ ഒക്കെ പേടിച്ചു തോന്നുന്നു. കാരണം ലാലേട്ടൻ സംസാരിക്കുന്ന കാര്യങ്ങൾക്ക് ഇവർക്കൊന്നും താങ്ങാൻ പറ്റുന്നില്ല എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സോ അതുകൊണ്ട് കളി മാറണമെങ്കിൽ ഇനി രതീഷ് വരണം. 50-ാമത്തെ ദിവസമായി, ഇപ്പോഴും അവിടെ 17 കണ്ടസ്റ്റന്റ് ഉണ്ട്. ഈ 17 കണ്ടസ്റ്റന്റൊക്കെ 50-ാമത്തെ ദിവസത്തിൽ സത്യം പറഞ്ഞാൽ വളരെ കൂടുതലാണ്. അതിൽ നിന്ന് പെട്ടെന്ന് പെട്ടെന്ന് ചവിട്ടി പുറത്താക്കേണ്ട കുറച്ച് ആൾക്കാരുണ്ട്. ഞാൻ പറയുമ്പോൾ ഈ അഭിഷേക് കെ, അഭിഷേക് എസ്, അതുപോലെ പറയുകയാണെങ്കിൽ നന്ദനൊക്കെ ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല.
റസ്മിന് അവിടെ റോളില്ല. റസ്മിന് ആകെ റോൾ ഉണ്ടായിരുന്ന സമയം ആകെ ജിന്റോനെ മേത്തി തട്ടി കയറാന്നല്ലാതെ വേറെ റസ്മിന് അവിടെ പ്രത്യേകിച്ച് ഒരു റോളും ഇല്ല. അർജുന് പ്രത്യേകിച്ച് റോളുകളൊന്നും ചെയ്യാനില്ല. അതായത് 90% ആൾക്കാർക്ക് അവിടെ പ്രത്യേകിച്ച് റോളുകളും ചെയ്യാനില്ല. അപ്പൊ ഇനിയുള്ളതെല്ലാം ഡബിൾ ഡബിൾ എവിക്ഷനായിട്ട് എല്ലാവരും ചവിട്ടി പുറത്താക്കിയിട്ട് പുതിയ ആൾക്കാരെ ഇനി കൊണ്ടുവരാതെ ഉള്ളവരെ വെച്ചിട്ട് ക്വാളിറ്റി ആയിട്ട് ചെയ്യാൻ വേണ്ടി ഏഷ്യാനെറ്റ് ശ്രമിക്കണമെന്ന അപേക്ഷയോട് കൂടിയിട്ട് നമ്മളെന്ന ലാലേട്ടന്റെ എപ്പിസോഡിന് വേണ്ടി നമ്മളെല്ലാവരും വെയിറ്റിംഗ് ആണ്. ആരായിരിക്കും ആ പുതിയ അതിഥി? RATHEESH തന്നെയാണോ അതോ ഇനി വേറെ ആരെങ്കിലും ആണോ? RATHEESH ആണെങ്കിൽ കളി മാറും മക്കളെ. ജിന്റോ RATHEESH കോംബോ വന്നു കഴിഞ്ഞാൽ അടിപൊളി സ്ട്രോങ് ആയിരിക്കും. So let's wait and see. Bye.